ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ശ്രീ കൊട്ടിയൂർ മഹാശിവക്ഷേത്രം പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നാകുന്ന ഒരു ക്ഷേത്രം. കണ്ണൂർ സ്ഥിതി ചെയ്യുന്ന പറശ്ശിനിക്കടവ് പോലെ തന്നെ വളരെ പ്രാധാന്യം ഉള്ള ഒരു ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാശിവക്ഷേത്രം. മെയ് ജൂൺ മാസത്തിലെ മഴയത്ത് 28 ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ മഹോത്സവം ആണ് ഇവിടുത്തെ പ്രാധാന്യം. ബാവലി പുഴയുടെ തീരത്ത് ഇരു കരകളിലായി അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നിങ്ങനെ രണ്ട് ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. വൈശാഖ മാസത്തിലെ 28 ദിവസം ഉള്ള ഉത്സവത്തിന് മാത്രമാണ് അക്കരെ കൊട്ടിയൂർ തുറക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ ചരിത്രം ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹൈന്ദവ പുരാണമനുസരിച്ച് തൻ്റെ മകൾ സതീദേവിയെയും ഭർത്താവായ ശിവഭഗവാനെയും അറിയിക്കാതെ ദക്ഷൻ ഒരു യാഗം നടത്താൻ തീരുമാനിക്കുന്നു. ശിവന്റെ വിലക്കിനെ മറികടന്ന് സതീദേവി യാഗത്തിന് പോവുകയും ദക്ഷൻ ഇവിടെ വച്ച് സതിയെ അപമാനിക്കുകയും ചെയ്യുന്നു. ആ വേദനയിൽ ആത്മാഹുതി ചെയ്ത സതീദേവിയെ അന്വേഷിച്ച് ശിവഭഗവാൻ രോഷാകുലനായി അവിടെ എത്തുകയും ദക്ഷന്റെ ശിരച്ഛേദം നടത്തുകയും ചെയ്യപ്പെടുന്നു എന്നാണ് അറിയപ്പെടുന്നത്.